സിനിമാ സമരവും തർക്കവും പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. എമ്പുരാൻ സിനിമയ്ക്ക് തിരിച്ചടിയാകുന്ന നീക്കവുമായി ഫിലിം ചേംബർ രംഗത്ത് വന്നിരിക്കുന്നു. മാർച്ച് 25 മുതലുള്ള റിലീസുകൾക്ക് കരാർ ഒപ്പിടുന്നതിന് അനുവാദം വാങ്ങണമെന്ന് ഫിയോക്ക് ഉൾപ്പെടെയുള്ള സിനിമാ സംഘടനകൾക്ക് ചേംബർ കത്ത് നൽകി. മാർച്ച് 27-ന് എമ്പുരാന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കെയാണ് നടപടി. 27-ന് സൂചനാ പണിമുടക്ക് നടത്താനാണ് നീക്കം.
അല്ല, ഞങ്ങളുടെ തീരുമാനത്തിലൊന്നും മാറ്റമൊന്നുമില്ല. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരു താരത്തിന്റെ ശമ്പളം എന്താണ് അല്ലെങ്കിൽ എത്രയാകണം എന്നുള്ളത് നിശ്ചയിക്കാനുള്ള പ്രെറോഗേറ്റീവ് ആ നടന്റെയോ നടിയുടെയോ ആണ്.
താരങ്ങൾ അതിന് പ്രത്യേകത വല്ലതും ഉണ്ടോ? ഞങ്ങൾക്ക് നിർമ്മാതാവ് ഒന്നേ ഉള്ളൂ, താരം എന്നൊന്നുമില്ല. പ്രതിഫലം തീർച്ചയായിട്ടും കുറയ്ക്കണം. നമ്മൾ പറയുന്നത് എന്തിനാണ് പറയുന്നത്? പ്രതിഫലം കുറയ്ക്കണം എന്ന് പറയുന്നത് ഇവിടെ കളക്ഷൻ ഇല്ല, കോസ്റ്റ് കൂടുന്നു, ഒരു രീതിയിലും കച്ചവടം നടക്കുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? എല്ലാവരും കൂടെ വിചാരിച്ചാലേ നടക്കൂ. അതിന്റെ ഇടയിൽ കുറെ ഇഷ്യൂസ് നമ്മൾ പറഞ്ഞു. ആ ഇഷ്യൂസ് ഞങ്ങൾ അമ്മയായിട്ട് ചർച്ച ചെയ്യും. അതല്ലേ ചെയ്യേണ്ടത്? ഇപ്പൊ ഞാനൊരു കച്ചവടത്തിന് പോയാൽ നമ്മൾ രണ്ടുപേരും കൂട്ടുകച്ചവടം പോലാണ് സിനിമ. നിങ്ങൾ അഭിനയിക്കുന്നു, നിങ്ങൾക്ക് അഭിനയിക്കുമ്പോൾ നിങ്ങൾക്ക് 5-ഓ 10-ഓ കോടി രൂപ റെമ്യൂണറേഷൻ കിട്ടും. ഈ തരുന്ന എനിക്കെന്തെങ്കിലും കിട്ടണ്ടേ? 1 കോടി രൂപയെങ്കിലും എനിക്കൊരു ലാഭം കിട്ടണ്ടേ അതിന്റെ അകത്ത്? അല്ലെങ്കിൽ 50 ലക്ഷം രൂപ ലാഭം കിട്ടണ്ടേ? ഒന്നും വേണ്ട, 10 ലക്ഷം രൂപയെങ്കിലും എനിക്ക് കിട്ടണം. പിന്നെ ഞാൻ കൈയും പൊള്ളി എന്റെ വീടും വിറ്റ് ഭാര്യയുടെ താലിമാലയും വിറ്റ് പോകുന്ന ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ നിർത്തണം എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തും, അതിന്റെ അകത്ത് യാതൊരു സംശയമില്ല.